സായ് പല്ലവി എവിടെ? അമരന്റെയും റൗഡി ബേബിയുടെയും സക്സസ് പോസ്റ്ററുകളിൽ വിമർശനവുമായി ചിന്മയി. അമരൻ സിനിമ ബോക്സോഫീസിൽ 300 കോടി നേടിയതിന്റെയും റൗഡി ബേബി ഗാനം 1 ബില്യൺ വ്യൂസ് നേടിയതിന്റെയും പോസ്റ്ററുകൾ പങ്കുവച്ച് വിമർശനം ഉന്നയിച്ച് തെന്നിന്ത്യൻ ഗായിക ചിന്മയി ശ്രീപദ്. സിനിമയോ ഗാനമോ ഹിറ്റ് ആകുമ്പോൾ അതിന്റെ സക്സസ് പോസ്റ്ററുകളിൽ കലാകാരികൾക്ക് ഇടം കിട്ടാറില്ലെന്ന് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അവർ പറഞ്ഞു. റൗഡി ബേബിയെന്ന ഗാനത്തിൽ ധനുഷിനൊപ്പം ചുവടുവെച്ച സായ് പല്ലവി തന്നെയാണ് അമരനിലെ നായികയും. എന്നാൽ ഇവ രണ്ടിന്റെയും സക്സസ് പോസ്റ്ററുകളിൽ സായി പല്ലവിയുടെ ചിത്രമില്ല. അമരന്റേതിൽ നടൻ ശിവകാർത്തികേയന്റെ ഫോട്ടോ മാത്രമാണുള്ളത്. റൗഡി ബേബിയുടെ പോസ്റ്ററിൽ ഗിറ്റാറുമായി നിൽക്കുന്ന ധനുഷ് ആണുള്ളത്. റൗഡി ബേബി ഗാനം പാടിയ ഗായിക ദീ എന്ന ദീക്ഷിത വെങ്കിടേശന്റെ ചിത്രവും റൗഡി ബേബിയുടെ ബില്യൺ വ്യൂ പോസ്റ്ററില്ല. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രതിഭാശാലികളിൽ ഒരാളും ഏറെ ആരാധിക്കപ്പെടുന്നവരിൽ ഒരാളുമായ കലാകാരിക്ക് സക്സസ് പോസ്റ്ററിൽ പുരുഷനൊപ്പം നിൽക്കാൻ ഇനിയും ഇടം കിട്ടിയിട്ടില്ല. റൗഡി ബേബി എന്താണോ അങ്ങനെയായി മാറിയത് ദീയുടെ ശബ്ദം കൊണ്ടാണ് എന്നായിരുന്നു ചിന്മയി ശ്രീപദയുടെ ട്വീറ്റ്. അതേസമയം ചിന്മയിയുടെ ട്വീറ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തി. റൗഡി ബേബി ഗാനത്തിന്റേതായി ചിന്മയി പങ്കുവച്ച പോസ്റ്റർ ആരാധകർ ആരോ നിർമ്മിച്ചതാണെന്നായിരുന്നു ഒരു കൂട്ടരുടെ വാദം. അമരൻ വൻ വിജയം ആകുന്നതിന് ശിവകാർത്തികേയന്റെ സാന്നിധ്യമാണ് നിർണായകമായതെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുമുണ്ട്.